നമസ്കാരം, വനമാലിയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ സാംഖ്യയോഗം എന്ന രണ്ടാമത്തെ അധ്യായത്തിലെ 20 ശ്ലോകങ്ങളാണ് നമ്മൾ വായിച്ച് അർത്ഥം പറഞ്ഞത്. ഇന്ന് 21-ാമത്തെ ശ്ലോകം മുതൽക്ക് നമുക്ക് വായിക്കാം. വേദാവിനാശിനം നിത്യം യ ഏനമജമവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഘാതയതി ഹന്തി കം. പാർത്ഥ എന്ന് വെച്ചാൽ അർജുന എന്ന് വിളിക്കുകയാണ്. യ യാതൊരാളാണോ, അവിനാശിനം നാശരഹിതനായി, നിത്യം നിത്യമായവനും, അതായത് എല്ലായ്പ്പോഴും ഉള്ളവനും, അജം ജനനരഹിതനും എന്ന് വെച്ചാൽ ഉണ്ടാകേണ്ട ആവശ്യമില്ല, നിത്യമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് തന്നെ അർത്ഥം. അവ്യയം ക്ഷയം ഇല്ലാതെ ഇരിക്കുന്നവൻ, അതായത് ഒരിക്കലും കുറയുന്നില്ല, അങ്ങനെ കുറവില്ലാത്തവനും, വേദ അറിയുന്നുവോ, സപുരുഷ ആ പുരുഷൻ, കഥം കം ഘാതയതി എങ്ങനെ ആരെ കൊല്ലിക്കാനാണ്, കം ഹന്തി ആരെയാണ് കൊല്ലുന്നത്. ഇവിടെ അല്ലയോ അർജുന എന്ന് വിളിച്ചിട്ട് പറയാണ്, ഈ ആത്മാവ് എന്ന് പറയുന്നത് ഒരിക്കലും നാശമില്ലാത്തതും അജനും മാറ്റങ്ങളൊന്നും വരുത്താത്തതും ആണ് എന്ന് അറിയുന്ന ഒരാൾക്ക് ആരെയെങ്കിലും കൊല്ലാനോ അല്ലെങ്കിൽ വധിക്കാനായി പ്രേരിപ്പിക്കാനോ സാധിക്കില്ല. ഇവിടെ കൃഷ്ണൻ വധിക്കാനായി പ്രേരിപ്പിക്കുന്നു എന്നോ അല്ലെങ്കിൽ അർജുനൻ വധിക്കുന്നു എന്നൊക്കെ ധരിക്കുന്നുണ്ടെങ്കിൽ അത് അജ്ഞത കൊണ്ട് മാത്രമാണ് എന്നാണ് പറയുന്നത്. ഇവിടെ ഈ ലോകത്തിലെ ആത്മാവ് എന്ന് പറഞ്ഞ ഒന്നേ ഉള്ളൂ, അത് ഒരിക്കലും ജനിക്കൂല, മരിക്കൂല. പിന്നെ അതിനെ എങ്ങനെയാണ് കൊല്ലാനും കൊല്ലിക്കാനൊക്കെ സാധിക്കുക എന്നാണ് ചോദിക്കുന്നത്. അതായത് ഏതാണ്ട് അദ്വൈത ജ്ഞാനം തന്നെയാണ് പകർന്നു കൊടുക്കുന്നത്. ഈ ആത്മാവിന് ദേഹങ്ങൾ സ്വീകരിക്കുകയും ഉപേക്ഷിക്കുകയും ഒക്കെ ചെയ്യേണ്ടി വരുന്നുണ്ട്. അത് തന്നെ ഒരു ദുഃഖല്ലേ എന്ന് നേരത്തെ അർജുനൻ ചോദിച്ചിരുന്നു. അതിൻ്റെ മറുപടിയാണ് ഇനി അടുത്ത ശ്ലോകം. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാന്യന്യാനി സംയാതി നവാനി ദേഹി. നര ചൽ മനുഷ്യൻ, യഥാ ഏത് പ്രകാരത്തിലാണോ ജീർണാനി വാസാംസി ജീർണങ്ങളായ വസ്ത്രങ്ങളെ വിഹായ ഉപേക്ഷിച്ചിട്ട് അപരാണി നവാനി ഗൃഹ്ണാതി വേറെ പുതിയത് സ്വീകരിക്കുന്നത്. തഥാ ദേഹി അപ്രകാരം ഈ ദേഹി എന്ന് വെച്ചാൽ ജീവൻ ജീർണാനി ശരീരാണി വിഹായ ജീർണിച്ചിരിക്കുന്ന ശരീരങ്ങളെ ഉപേക്ഷിച്ചിട്ട് അന്യാനി നവാനി സംയാതി. അന്യാനി എന്ന് വെച്ചാൽ വേറെ മറ്റുള്ള നവാനി പുതിയ ദേഹങ്ങളെ സ്വീകരിക്കുന്നു. അതായത് നമ്മൾ കീറിത്തുടങ്ങിയ ജീർണിച്ച വസ്ത്രങ്ങൾ ഉപേക്ഷിച്ചിട്ട് പുതിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത് അതുപോലെയാണ് ഈ ജീർണിച്ചു തുടങ്ങിയ വയസ്സായിട്ടുള്ള നമ്മുടെ ഈ ശരീരത്തിനെ ഉപേക്ഷിച്ചിട്ട് വേറെ പുതിയ ശരീരങ്ങൾ സ്വീകരിക്കുന്നത്. അതായത് നമ്മൾ ഈ ശരീരം മറയ്ക്കാനായിട്ടാണ് ഈ വസ്ത്രം ധരിക്കുന്നത്. അത് കീറി തുടങ്ങിയാൽ അതിൻ്റെ പ്രയോജനം ഉണ്ടാവില്ല അല്ലേ? അപ്പൊ നമ്മളത് ഉപേക്ഷിക്കുന്നു, എന്നിട്ട് പുതിയത് ധരിക്കുന്നു. ഇത് പണ്ടത്തെ കഥയാട്ടോ ഞാൻ പറഞ്ഞത്. ഇന്ന് ഒരു പ്രാവശ്യം ഒരു വസ്ത്രം ധരിച്ചാൽ മടുക്കണു, എന്നിട്ട് പിന്നെ അത് ഇടില്ല, അങ്ങനത്തെയൊക്കെ ആൾക്കാരാണ് കാണുന്നത്. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. വസ്ത്രം കൊണ്ടുള്ള പ്രയോജനം എന്ന് വെച്ചാൽ ദേഹം മറയ്ക്കാനാണ്. അത് ഇല്ലാതെയാവുമ്പോഴാണ് പണ്ട് അത് മാറ്റിയിട്ട് പുതിയ വസ്ത്രം ധരിച്ചിരുന്നത്. അതുപോലെ ചില പ്രത്യേക സങ്കല്പങ്ങൾ, ലക്ഷ്യങ്ങളുണ്ട് ഒരു ജീവൻ ഒരു സ്ഥൂല ശരീരം സ്വീകരിക്കുന്നതിന്. ആ ലക്ഷ്യം നിറവേറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ശരീരം ഉപേക്ഷിച്ച് അടുത്ത ശരീരത്തിലേക്ക് മാറുന്നു. അതായത് ഈ ആത്മാവ് ജീവൻ ഒരു ശരീരം വിട്ട് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത് ഒരു മനുഷ്യൻ വസ്ത്രം ഉപേക്ഷിച്ച് മറ്റൊരു വസ്ത്രം സ്വീകരിക്കുന്ന പോലെ കണക്കാക്കേണ്ടതുള്ളൂ എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. നൈനം ഛിന്ദന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുത. ഏനം ശസ്ത്രാണി ന ഛിന്ദന്തി. ഏനം ഇവനെ ആത്മാവിനെ, ശസ്ത്രാണി ആയുധങ്ങൾ, ന ഛിന്ദന്തി മുറിപ്പെടുത്തുന്നില്ല. പാവക അഗ്നി ഏനം ന ദഹതി ഇവനെ ദഹിപ്പിക്കുന്നില്ല.
ആപ വെള്ളം, ഏനം ന ക്ലേദയന്തി ഇവനെ നനയ്ക്കുന്നില്ല. മാരുത വായു കാറ്റ്, ന ശോഷയതി ശോഷിപ്പിക്കുന്നില്ല. അതായത് ഈ ആയുധങ്ങൾക്കൊന്നും ഈ ആത്മാവിനെ മുറിപ്പെടുത്താൻ സാധിക്കില്ല. അഗ്നി കൊണ്ട് ആത്മാവിനെ ദഹിപ്പിക്കാൻ കഴിയുന്നില്ല. ഈ വെള്ളം ഉപയോഗിച്ചാൽ ആത്മാവിനെ ഒരിക്കലും നനയ്ക്കാൻ സാധിക്കുന്നില്ല. കാറ്റുകൊണ്ട് ആത്മാവിനെ ഉണക്കിക്കളയാനും സാധിക്കില്ല. എന്നുവെച്ചാൽ ഈ ലോകത്തില് നാശത്തിന് കാരണമായിട്ടുള്ള ഒന്നിനും ആത്മാവിനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നർത്ഥം. ഈ നശിപ്പിക്കാൻ കഴിയുന്ന പദാർത്ഥങ്ങളൊക്കെ എന്താണ്? ജഡങ്ങളാണ്. ഈ ജീവനെ അല്ലെങ്കിൽ ആത്മാവിനെ ആശ്രയിക്കുമ്പോൾ മാത്രമേ അതിന് ചലിക്കാൻ പോലും സാധിക്കുള്ളൂ എന്നർത്ഥം. ഇനി അടുത്ത ശ്ലോകം നമുക്ക് വായിക്കാം. അച്ഛേദ്യോയമദാഹ്യോയമക്ലേദ്യോ ശോഷ്യ ഏവ ച നിത്യ സർവഗതഃ സ്ഥാണുരചലോയം സനാതന. അയം അച്ഛേദ്യ, ഇവൻ എന്ന് വെച്ചാൽ ആത്മാവ് അച്ഛേദ്യനാണ്, മുറിക്കപ്പെടാനാകാത്തവനാണ്. അയം അദാഹ്യ, ഇവൻ അതായത് ഈ ആത്മാവ് ദഹിപ്പിക്കപ്പെടാവുന്നവനല്ല. പിന്നെയോ അക്ലേദ്യ, നനയ്ക്കപ്പെടാനാവുന്നവനല്ല. അശോഷ്യ ച ഏവ, ഉണക്കപ്പെടാൻ കഴിയാത്തവനും ആണ്. അയം നിത്യ, ഇത് നിത്യനാണ്. സർവഗത, സർവത്ര നിറഞ്ഞു നിൽക്കുന്നവനും. സ്ഥാണു, സ്ഥിരനായിരിക്കുന്നവനും. അചല, അചലനും, ചലിക്കാൻ പോലും സാധിക്കാത്തവൻ എന്നാണ് അർത്ഥം. സനാതന, സനാതനനും അതായത് നിത്യനും ആണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഈ ആത്മാവ് എന്ന് പറയുന്നത് ഈ കാലദേശ നിമിത്തങ്ങൾക്കൊക്കെ അതീതമാണ് എന്നാണ്. അതുകൊണ്ടാണ് നിർവികാരൻ എന്ന് പറയുന്നത്. ഈ ഒരേ പരമാത്മാവാണ് പല പല ജീവാത്മാക്കളായി ദേഹങ്ങളിൽ പ്രവേശിച്ച പല രൂപത്തിൽ നാം ദർശിക്കുന്നത്. അതിനൊരു ഉദാഹരണം പറയുന്നത്, ഒരേ മണ്ണുകൊണ്ട് തന്നെ പല രൂപത്തിലുള്ള പാത്രങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നു. എന്നാൽ എല്ലാം മണ്ണുകൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന്. ഇവിടെ നേരത്തെ പറഞ്ഞ ആ ശ്ലോകത്തിന്റെ അർത്ഥത്തിനെ ഒന്നുകൂടി പറഞ്ഞ് ഉറപ്പിക്കുകയാണ് ഇവിടെ. ഇനി ബാക്കി ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ദിവസം വായിക്കാം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടെ.